സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് മോട്ടർ കിണറ്റിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുന്ന മോട്ടോർ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിർബന്ധമായിട്ട് കാണണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മോട്ടോർ വാങ്ങുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത് എങ്ങനെ ഫിറ്റ് ചെയ്യണം, ഏത് കമ്പനി വാങ്ങണം എന്നൊക്കെ ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി നിങ്ങളെ വീട്ടിലെ മോട്ടോർ ഏതെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ, അതെന്ത് ചെയ്യണം എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. ബാ കാണിച്ചു തരാം. Qatwayന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉള്ളത് എൻ്റെ വീട്ടിൽ തന്നെയാണ്. അപ്പം നമ്മൾ വീടുകളിലേക്കൊക്കെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ സാധാരണ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇത് ശരിക്കും ഒരു അൺബോക്സിങ് വീഡിയോ അല്ലെങ്കിൽ ഒരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല. ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഒരു പ്രൊഡക്റ്റ് വാങ്ങി ആ പ്രൊഡക്റ്റ് നിങ്ങളിന്ന് പരിചയപ്പെടുത്താണ്. അപ്പം എൻ്റെ തൊട്ടപ്പുറത്തുള്ള സ്ഥലം വീടും ഞാൻ വാങ്ങിയപ്പം അവിടെ ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറ്റിലെ മോട്ടർ ആ ടീം എടുത്തിട്ട് പോയി. അപ്പം ഞാൻ പുതിയ ഒരു വാട്ടർ പമ്പ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ കുടുംബത്തിന്, നാലോ അഞ്ചോ പേരോ താമസിക്കുന്ന ഒരു ചെറിയ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള ഒരു മോട്ടോർ പമ്പ്, കിണറ്റിൻ്റെ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുന്ന ഒരു മോട്ടോർ പമ്പാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അതാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ കമ്പനീൻ്റെ പേര് കാപ്സ്യൂൾ എന്നാണ്. നല്ലൊരു കമ്പനിയാണ്, നല്ല പ്രൊഡക്റ്റ് ആണ് എന്ന് നമ്മളുടെ വിശ്വസ്തനായ കടക്കാരൻ, എൻ്റെ സുഹൃത്തും കൂടിയാണ്, നമ്മളെ ഫാമിലി ഫ്രണ്ടാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഒരു മോട്ടറിലേക്ക് എത്തിയത്. അപ്പോൾ ബ്രാൻഡഡ് മോട്ടറുകൾ പലതും ഉണ്ട്. ചില ബ്രാൻഡുകളൊന്നും പേരൊന്നും പറയുന്നില്ല. ചില ബ്രാൻഡുകൾ നമുക്ക് ഇഷ്ടമല്ല, പേര് മാത്രമേ ഉള്ളൂ, പ്രൊഡക്റ്റൊക്കെ വളരെ മോശം. അപ്പോൾ ഇതിന് കമ്പനി കൊടുക്കുന്നത് ഒരു വർഷത്തെ വാറന്റിയാണ്. കാപ്സ്യൂളിൻ്റെ ഒരു HP മോട്ടറാണ്. ശരിക്കും പറഞ്ഞാൽ നാലോ അഞ്ചോ പേർക്കൊക്കെ ഉള്ള ഒരു കുടുംബത്തിലേക്ക് ഒരു HP motor ധാരാളമാണ്. ഒരു 1000 ലിറ്റർ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ദിവസമോ 2 ദിവസമൊക്കെ സുഖമായിട്ട് നമുക്ക് വെള്ളം ഉപയോഗിക്കാം. അപ്പൊ ഇത് 40 മീറ്റർ ആണ് എൻ്റെ കിണറും ഈ വീടും തമ്മിലുള്ള ദൂരം. അപ്പൊ അതിനുള്ള സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ശരിക്കൊരു ഇതിന്റെ വില എന്ന് പറയുന്നത് ഒരു 6000 രൂപേൻ്റെ താഴെയാണ് മോട്ടറിന്റെ മാത്രം വില. അതിന്റെ മൊത്തം സെറ്റപ്പിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഒരു 10 രൂപേൻ്റെ 10,000 രൂപേൻ്റെ താഴെ വരുള്ളൂ. അപ്പൊ ഇത് ഒരു വർഷം വാറണ്ടി, റീപ്ലേസ്മെന്റ് വാറണ്ടി കമ്പനി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ കടക്കാരൻ എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് എൻ്റെ റിസ്കിൽ 2 വർഷം വാറണ്ടി തരാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ കാപ്സ്യൂളിന്റെ മോട്ടോർ വാങ്ങിയിട്ടുള്ളത്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല, ഞാൻ ഉപയോഗിക്കാൻ വേണ്ടി ഒരു സാധനം വാങ്ങി നിങ്ങളെ കാണിക്കുകയാണ്. അപ്പം ഇതാണ് നമ്മളുടെ മോട്ടർ. ഓക്കെ, അപ്പം നമ്മൾ മോട്ടറിന്റെ ബോക്സ് തുറക്കുമ്പം അതിൽ ഫസ്റ്റ് കിട്ടുന്ന സാധനം ഇതാണ്, മോട്ടറിന്റെ സ്വിച്ച് ബോർഡ്. മോട്ടറിന്റെ സ്വിച്ച് ബോർഡും അത് ഫിറ്റ് ചെയ്യാനുള്ള സാധനങ്ങളും ആണ് ഇതിലുള്ളത്. അപ്പൊ നമ്മൾ സ്വിച്ച് അഡീഷണൽ ആയിട്ട് വാങ്ങേണ്ട, ഈ മോട്ടറിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. പിന്നെ മോട്ടറിന്റെ കൂടെ വരുന്ന സാധനം നമ്മളുടെ ഒരു ഇത്ര കേബിൾ ഉണ്ട്, ഉണ്ടോ?
എനിക്ക് തോന്നുന്നു ഒരു 4-5 മീറ്റർ കേബിൾ ഉണ്ട്. നല്ല അടിപൊളി കേബിളാണ് വന്നിട്ടുള്ളത്. നമ്മൾ 3 ആയിട്ടുള്ള 3 പിന്ന് കൊടുക്കാൻ പറ്റിയ കേബിൾ ഉണ്ട്. പിന്നെ നമ്മൾ അടിയിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുന്ന ഒരു വുഡ് വാൽവിൻ്റെ ഒരു പീസ്. പിന്നുള്ളത് നമ്മളെ മോട്ടറാണ്. അപ്പോൾ മോട്ടർ ഞാൻ എടുത്ത് കാണിച്ചു തരാം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ കുഞ്ഞൻ മോട്ടർ, 1 HP-ന്റെ. ഈ മോട്ടറിന്റെ വിശദമായിട്ടുള്ള ഫോട്ടോയും അതിന്റെ സ്പെക്കൊക്കെ നമ്മൾ പിന്നെ കാണിച്ചു തരാം. ക്യാപ്സ്യൂൾ ഇവിടെ നമ്മളെ അവർ ലോഗോ ചെയ്തിട്ടുണ്ട്, അതിന്റെ രജിസ്റ്റേർഡ് ലോഗോ ചെയ്തിട്ടുണ്ട്. ഇതാണ് മോട്ടർ. അപ്പോൾ ഇന്നും ഔട്ടൊക്കെ നമുക്ക് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ഇപ്പൊ ഇത് എനിക്ക് തോന്നുന്നത് ഒരു 10-15 കിലോ വെയിറ്റ് ഉണ്ടെന്നുള്ള. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കാണിച്ചു തരാം. അപ്പം പോവല്ല, എന്നാൽ അതിന്റെ ഫിറ്റിങ്സും മറ്റുള്ള എങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യുന്ന, ഒരു വീട്ടിലേക്ക് എങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് കിണറ്റിലേക്ക് ഇറക്കി വെക്കുന്നതൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റുള്ള വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ പമ്പ് വാങ്ങിച്ച കടയിൽ നിന്ന് തന്നെ കുറച്ച് അഡീഷണൽ സാധനങ്ങൾ കൂടി വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഫിറ്റിങ്സിലേക്കുള്ള കേബിൾ നമ്മൾ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കാനുള്ള കേബിൾ ഇത്ര വാങ്ങിയിട്ടുണ്ട്. എൻ്റെ കിണറിന്റെ ആഴം എന്ന് പറഞ്ഞാൽ 1.25 അടീൻ്റെ റിങ്ങിട്ട കിണർ, 14 റിങ്ങാണുള്ളത്. അപ്പൊ അതിന് കണക്കാക്കിയിട്ടുള്ള കേബിള് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. കേബിളിന്റെ ഡീറ്റെയിൽസ് പിന്നെ കാണിച്ചു തരാം കേട്ടോ. അതേപോലെ ഈ മോട്ടർ ഇറക്കി വെക്കാനുള്ള കയറ്, ഇതൊരു പ്രധാനപ്പെട്ട സാധനമാണ്. ഇതും നമ്മളെ ആ ഒരു സെറ്റപ്പിന്റെ കൂടെ വാങ്ങേണ്ടതാണ്. അതുപോലെ തന്നെ കണക്ടർ, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റുള്ള സാധനങ്ങൾ, പിന്നെ ഇൻസുലേഷൻ ടേപ്പ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇതിൻ്റെ കൂടെ നമ്മൾ വാങ്ങിക്കേണ്ടത്. അതൊരു ലിസ്റ്റ് ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് തരുന്നുണ്ട്. ആ ലിസ്റ്റിൽ ഇതെല്ലാം എഴുതിയിട്ടുണ്ട് വ്യക്തമായിട്ട്. ആ ലിസ്റ്റ് നിങ്ങൾ അതേപോലെ നിങ്ങൾ പിന്നെ നിങ്ങളെ കടയിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ സെയിം സാധനങ്ങൾ കടക്കാർ തരും. വിലയിൽ മാത്രമേ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെ നേരെ ഇത് എങ്ങനെ കിണറ്റിൽ ഇറക്കി വെക്കാം, എങ്ങനെയാണ് കണക്ഷൻ കൊടുക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. അതിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ബാ സുഹൃത്തുക്കളെ, നമ്മൾ ഈ കിണറ്റിലേക്ക് മോട്ടർ ഇറക്കി വെക്കുമ്പം വീട്ടിൽ നിന്നാണ് നമ്മൾ കറണ്ട് കൊടുക്കുക. അപ്പം അതിന് ഒരു കോംപ്രമൈസും പാടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കറണ്ട് കൃത്യമായിട്ട് മെഷീനിലേക്ക് ചെല്ലുക എന്ന് പറഞ്ഞാൽ അത് മോട്ടറിൻ്റെ ലൈഫ് കൂട്ടും. അത് കാരണം കൊണ്ട് കേബിള് ഒരു കാരണവശാലും ചെറിയ കേബിള് വാങ്ങരുത്. നല്ല കേബിള് പൈസ കൊടുത്ത് നല്ല സൂപ്പർ കേബിൾ വാങ്ങുക. നമ്മൾ ഈ കമ്പനീൻ്റെ പേര് പറയുന്നില്ല, 10 mm കേബിളാണ് ഈ മോട്ടറിന് വേണ്ടി നമ്മൾ വാങ്ങിയുള്ളത്. 10 mm അടിപൊളി കേബിളാണ്, നല്ല സൂപ്പർ കേബിളാണ്. ഇതാണ് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ കുടിക്കുന്ന വെള്ളമാണ്. ആ വെള്ളം വരുന്ന പൈപ്പും നല്ല സൂപ്പറായിരിക്കണം. ആ പൈപ്പ് കാണിച്ചു തരാം കേട്ടോ സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ പൈപ്പ് വാങ്ങിയിട്ടുണ്ട്. 40 മീറ്ററാണ് പൈപ്പും വാങ്ങിയിട്ടുള്ളത്. കിണറ്റിലേക്കുള്ള പൈപ്പ് വേറെയുണ്ട്, ഈ പൈപ്പ്, എല്ലാ പൈപ്പും ഒന്നാണ്.
HD coating ഉള്ള നല്ല അടിപൊളി പൈപ്പാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ പൈപ്പിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് 3 ലെയർ കോട്ടിങ്ങും സംഭവങ്ങളൊക്കെ ഉള്ള പൈപ്പാണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിലൊരു പ്രത്യേകത ഉണ്ട് ഈ പൈപ്പിന്റെ, അതാണ് കാണിച്ചിരുന്നത്. ബാ കണ്ടോ, ഇതിന്റെ ഉള്ളിൽ കണ്ടോ ഒരു വൈറ്റ് അഡീഷണൽ കോട്ടിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് ഡാമേജ് ആവുമൊന്നുമില്ല, വെള്ളം നല്ല ശുദ്ധമായിട്ട് ഉള്ളിൽ കിടന്നോളും. കമ്പനി ഇതിന് നല്ലൊരു ലൈഫും പറയുന്നുണ്ട്. കുറച്ചൊരു വില കൂടുതലുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ അത് ഇതിനൊന്നും കോംപ്രമൈസ് പാടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുടിക്കുന്ന വെള്ളമല്ലേ, അപ്പോൾ അത് ശുദ്ധമായിട്ട് കിടക്കണം. പിന്നെ ഈ നമ്മൾ ചൂട് കൂടുതലാവുക, തണുപ്പ് കൂടുതലാവുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ പൈപ്പിന് ചെറിയ ഇതിന്റെ ഉള്ള കെമിക്കലിനൊക്കെ ഇളക്കം സംഭവിക്കും. അപ്പോൾ ആ വെള്ളമൊക്കെ നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ വളരെ പ്രശ്നങ്ങളായിരിക്കും. അത് കാരണം കൊണ്ടാണ് നമ്മൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കോട്ടിംഗ് ഉള്ള പൈപ്പ് വാങ്ങിയിട്ടുള്ളത്. ഈ പൈപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ കുഞ്ഞൻ മോട്ടോർ നമ്മൾ കിണറ്റുകരയിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഫിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുക, ഇതാണ് പണി. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ കപ്പാസിറ്റർ മുതൽ മോട്ടോർ വരെ 3 കോർ വയറാണ് വേണ്ടത്. അത് നമ്മൾ ആദ്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാം, കപ്പാസിറ്ററിന്ന് 3 കോർ വയറ് നമ്മളുടെ മോട്ടറിലേക്കുള്ളത് ആദ്യം നമുക്ക് ഫിറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വയറിന്റെ രണ്ടറ്റവും എടുത്തിട്ട് അത് ഇൻസുലേഷനൊക്കെ നീക്കിയിട്ട് അടിപൊളിയായിട്ട് കണക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ, എല്ലാം 1 by 1 ആയിട്ട് കാണിച്ചു തരാം, നോക്കിക്കോ. അപ്പോൾ നമ്മൾ കറണ്ടിന്റെ വയറ് നമ്മൾ കൃത്യമായ അളവിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചെടുത്ത് ഇൻസുലേഷനൊക്കെ മാറ്റി അത് ജോയിൻ ചെയ്തിട്ട് നമ്മൾ ടേപ്പ് അടിക്കുകയാണ്. ഈ ടേപ്പ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കിണറ്റിലേക്ക് ഇറക്കി വെക്കുന്ന വെള്ളത്തിൽ തട്ടുന്ന ഭാഗം നമുക്ക് വാട്ടർ പ്രൂഫ് ആയിരിക്കണം. അപ്പോൾ അത് കാരണം കൊണ്ട് വാട്ടർ പ്രൂഫിന്റെ ഇൻസുലേഷനാണ് ഇപ്പോൾ നമ്മൾ ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൃത്യമായിട്ട് ചുറ്റിയിട്ടില്ലെങ്കിൽ വെള്ളത്തിൽ ഷോക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന കൂട്ടത്തിൽ ഇത് നിർബന്ധമായിട്ടുണ്ടാവണം. അപ്പോൾ ഇത് കൃത്യമായിട്ട് ചെയ്യണം. അപ്പോൾ അത് ചെയ്യുന്ന രീതികളാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ വയറിന്റെ ജോയിനിങ്ങിലും നമ്മൾ കൃത്യമായിട്ട് ആദ്യം ഇൻസുലേഷൻ ടേപ്പ് അടിക്കുന്നു, അതിന് മേലെയാണ് വാട്ടർ പ്രൂഫിന്റെ ടേപ്പ് അടിക്കുന്നത്. ഇത് തിരിച്ച് ചെയ്താലും കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എന്താ ഇതാണ് ആ സാധനം കേട്ടോ. ഇത് നിർബന്ധമായിട്ട് വാങ്ങണം. അപ്പോൾ പരസ്പരം വയറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എവിടെ ഓരോ അടുത്തടുത്ത് ജോയിന്റുകൾ വരാത്ത രൂപത്തിലാണ് നമ്മൾ വയറ് കട്ട് ചെയ്തിട്ട് ജോയിന്റ് അടിക്കുന്നത് കേട്ടോ. നോക്കിക്കോ.
ഇപ്പം നമ്മൾ രണ്ട് വയറിൽ ജോയിനിങ് അടിച്ചു കഴിഞ്ഞു. ടൈപ്പൊക്കെ കറക്റ്റായിട്ട് ചുറ്റിയിട്ടുണ്ട്. മൂന്നാമത്തെ വയറിൽ നമ്മൾ ഇപ്പം ഇൻസുലേഷൻ ടൈപ്പ് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ വാട്ടർ പിന്നെ വെള്ളത്തിൽ തട്ടുന്ന ഭാഗമായതുകൊണ്ട് തന്നെ വാട്ടർ പ്രൂഫ് ഇൻസുലേഷനും കൂടി ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൃത്യമായിട്ട് ഇതേ രൂപത്തിൽ തന്നെ ചെയ്യണം. ഇത് ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നോക്കിയോ, ഇതാ ഇതുപോലെ വേണം ഇൻസുലേഷൻ ടാപ്പുകൾ കൃത്യമായിട്ട് വയർ ജോയിൻ ചെയ്യുമ്പോൾ ചുറ്റാൻ വേണ്ടിയിട്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വ്യത്യസ്തമായ അകലങ്ങളിൽ നമ്മളത് ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് കറക്റ്റായിട്ട് ഇൻസുലേഷൻ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഇങ്ങനെയും കൂടി ചെയ്തിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്, ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. ഇനി നമുക്ക് ഈ പമ്പിൻ്റെ ഉള്ളിൽ വെള്ളം നിറയ്ക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് നെട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നെട്ടും നല്ല ഭംഗിയായിട്ട് അഴിക്കണം. അപ്പോൾ അതിനുശേഷം ദാ ഇവിടെ ഒരു എൻഡ് ഗ്യാപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. ആ എൻഡ് ഗ്യാപ്പിൻ്റെ ഉള്ളിൽ ഒരു വാഷറുണ്ട്. ആ വാഷറും കൂടി നമുക്ക് പുറത്തെടുക്കേണ്ടതുണ്ട്. ആ വാഷർ പുറത്തെടുത്തില്ലെങ്കിൽ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല. ഇത് ഈ പമ്പിൻ്റെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ വാഷറൊക്കെ കൊടുത്തിട്ട് വരുന്നത്. കാരണം ഒരു സീൽഡ് പോലെ അതിൻ്റെ ഉള്ളിലേക്ക് മറ്റുള്ള സാധനങ്ങളൊന്നും പ്രവേശിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ വാഷറും കൂടി തോണ്ടി കൃത്യമായിട്ട് അതിൽ ബാലൻസ് ഒന്നും വരരുത്, അത് വൃത്തിയായിട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ അത് തോണ്ടി പുറത്തെടുത്തതിന് ശേഷമാണ് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടക്കുക കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇതിനുള്ള സീലിങ് കൃത്യമായിട്ട് എടുത്ത് മാറ്റുകയാണ്, സീൽഡ് ചെയ്തുള്ള വാഷർ പോലത്തെ സാധനം. അതിനുശേഷം നമ്മൾ വൃത്തിയുള്ള ഒരു കപ്പിൽ, ഇതേപോലത്തെ ഒരു കപ്പിൽ നല്ല വെള്ളം, ശുദ്ധമായിട്ടുള്ള നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കാരണം ഈ വെള്ളം നിർബന്ധമായിട്ടും ആദ്യം ഈ മോട്ടറിലേക്ക് ഇറങ്ങുകയാണ്. അതിനുശേഷം പൈപ്പ് വഴി നമ്മൾ ഓണാക്കുമ്പോൾ ഈ വെള്ളം തന്നെയാണ് നമ്മളെ ടാങ്കിലേക്ക് വരിക. ഈ വെള്ളം നമ്മൾ കുടിക്കുന്ന വെള്ളമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് കൃത്യമായിട്ട് തന്നെ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം നിറഞ്ഞ് ഇതാ ഇതേപോലെ ഇപ്പുറത്ത് കൂടെ തുളുമ്പി വരണം. വന്നതിന് ശേഷമാണ് അടുത്ത പരിപാടി കേട്ടോ, അത് കാണിച്ചു തരാം. അപ്പോൾ അതാ സുഹൃത്തുക്കളെ, നമ്മൾ ഒഴിച്ച വെള്ളം നിറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ആ രണ്ട് നെട്ടും വീണ്ടും തിരിച്ചിടുകയാണ്. അത് നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് ഇട്ട് വെക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ അത് ടൈറ്റ് ആക്കി ഇട്ട് വരുന്നതിന് ശേഷം ഇനി അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ പോവാട്ടോ. ഇനി പരിപാടികൾ തുടർന്നു കൊണ്ടേയിരിക്കുവേ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ഒഴിഞ്ഞു കിടക്കുന്ന വീട്ടിലേക്ക് നമ്മളിന്ന് വെള്ളം അടിച്ച് കയറ്റുന്നത് നിർബന്ധപൂർവ്വം നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു കണക്ടർ ഇനി ഫിറ്റ് ചെയ്യാണ്ട്, ആ കണക്ടർ ഫിറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ കണക്ടർ നമ്മളെ കയ്യിലുണ്ട്. അതിലേക്ക് നമ്മൾ ദാ ഈ സാധനം ചുറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് പേരെന്താന്നുള്ളത് എനിക്കറിയില്ല.
അത് ഭംഗിയായി ചുറ്റിയിട്ട് വേണം നമ്മളെ മോട്ടറിലേക്ക് ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളത് ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതാ ഇതേപോലെ അത് തിരിച്ച് ഭംഗിയായി തിരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ സ്ഥാനം മാറിപ്പോവാണ്ട് കൃത്യമായിട്ട് തിരിച്ച് അത് മാക്സിമം ടൈറ്റ് ചെയ്ത് വെക്കണം. കാരണം ഈ സാധനങ്ങളൊന്നും പിന്നെ നമുക്ക് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ സാധനം കിണറ്റിൻ്റെ അടിയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നേരത്തെ ഒരു സീൽഡ് ഭാഗം ഉണ്ടായിരുന്നു, ഒരു വാഷർ പോലത്തെ, അത് നമ്മൾ തോണ്ടിയെടുത്ത ഭാഗത്താണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് തന്നെ നേരത്തെ തോണ്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ഭാഗത്തേക്ക് ഇനി അടുത്തൊരു സാധനം ഫിറ്റ് ചെയ്യണം. അപ്പം നമ്മൾ കിണറ്റിന്ന് പുറത്തേക്ക് വെള്ളം വരാനുള്ള കണക്ടറാണ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞത്. ഇനി നമ്മൾ വുഡ് വാൽവ് പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അത് നമ്മൾ നേരത്തെ ഉപയോഗിച്ച പോലത്തെ ആ സാധനം കൊണ്ട് ചുറ്റി നല്ല ഡീസൻ്റ് ആയിട്ട് ചുറ്റിയിട്ട് അത് നമ്മൾ ഇനി മോട്ടറിലേക്ക് പിടിപ്പിക്കണം. ഈ ഭാഗത്ത് കൂടിയാണ് കിണറ്റിലെ വെള്ളം ശരിക്കും മോട്ടറിലേക്ക് കയറുക. അപ്പോൾ അത് നല്ല കൃത്യമായിട്ട് തന്നെ തെറ്റിപ്പോവാണ്ട് അതിൻ്റെ എന്താ പറയുക, ആ ജോയിനിങ് ഒന്നും തെറ്റാണ്ട് കറക്റ്റായിട്ട് തിരിച്ച് കയറ്റണം. അത് തിരിച്ച് കയറ്റാൻ കുറച്ച് പണിയാണ് കേട്ടോ. കാരണം അതിന് പിന്നെ ആ വാഷറും കൂടി വെച്ചിട്ടുള്ള കാരണം കൊണ്ട് അത് കറക്റ്റായിട്ട് തന്നെ ശരിക്ക് തിരിച്ച് നല്ല രൂപത്തിൽ തന്നെ അത് ടൈറ്റായി എന്ന് ഉറപ്പായതിൻ്റെ ശേഷം ആണ് ഇത് വെക്കേണ്ടത്. അപ്പോൾ ഈ വുഡ് വാൽവ് ഇതേപോലെ മുകളിലേക്ക് വെക്കുന്നതായിരിക്കും നന്നാവുക. അങ്ങനെ ആകുമ്പോൾ ചെളി കയറൽ കുറച്ച് കുറയും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പണി ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പൈപ്പ് മോട്ടർമ കണക്ട് ചെയ്യണം. അപ്പോൾ പൈപ്പ് എടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം, ഒടിഞ്ഞു പോകാൻ പാടില്ല. ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ നമ്മൾ പൈപ്പിൻ്റെ ഒരു അറ്റം എടുത്തിട്ടുണ്ട്. ആ അറ്റം ഇനി നമുക്ക് മോട്ടറിലേക്ക് കണക്ട് ചെയ്യണം. അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു സീൽഡ് സാധനമൊക്കെ ചെയ്തില്ലേ, ഇതിൻ്റെ മേൾഭാഗത്താണ് പൈപ്പ് ചുറ്റേണ്ടത്. അപ്പോൾ ആ പൈപ്പ് കയറ്റി വെക്കുന്ന സ്ഥലത്ത് നമുക്ക് ഈ സാധനം ടേപ്പ് ചുറ്റണം. അപ്പോൾ നമ്മളങ്ങനെ ടേപ്പ് ചുറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ തീയിട്ടിട്ട് പൈപ്പ് ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഇറക്കി വെക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതെങ്ങനെയാണ്? അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മൾ പൈപ്പ് ചൂടാക്കുന്നതിന് മുന്നേ ഹോസ് ക്ലിപ്പ് നിർബന്ധമായിട്ട് ഇടണം. അല്ലെങ്കിൽ നമുക്ക് ആ ഹോസ് ക്ലിപ്പ് പിന്നെ ഇടാൻ പറ്റാണ്ട് വരും. അപ്പോൾ നമ്മളിനി പൈപ്പ് ചൂടാക്കാൻ വേണ്ടി കടലാസ് എടുത്തിട്ടുണ്ട്. അത് കത്തിക്കാൻ പോവാണ് കേട്ടോ. അത് കത്തിച്ചിട്ട് നല്ല വൃത്തിയിൽ എല്ലായിടത്തും ഒരേപോലെ ചൂടാകുന്ന രൂപത്തിൽ ഈ ചിത്രത്തിൽ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എല്ലാ ഭാഗവും ഒരേപോലെ ഉരുകി കിട്ടും. ഉരുകിയതിന് ശേഷം മാത്രമാണ് നമ്മളത് എടുത്തിട്ട് വളരെ ശ്രദ്ധാപൂർവം നമ്മളത് ഈ നമ്മൾ ടേപ്പ് ചുറ്റിയോടത്തേക്ക് ഇങ്ങനെ കൃത്യമായിട്ട് മാക്സിമം താവുന്നത് വരെ അത് താഴ്ത്തി വെക്കണം. അല്ലെങ്കിൽ പിന്നീട് അത് പ്രശ്നമാവാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം ഇത് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഹോസ് ക്ലിപ്പ് താഴേക്ക് കൊണ്ടുവന്നിട്ട് ടൈറ്റ് ചെയ്യേണ്ടത്. അതും ഭംഗിയായിട്ട് ടൈറ്റ് ചെയ്യണം. അപ്പോൾ ഇതിന് കുറച്ച് ടൈം എടുക്കും. ഒന്ന് തണുപ്പിച്ചതിന് ശേഷം മാത്രം ഹോസ് ക്ലിപ്പ് താഴോട്ട് ഇറക്കി വെച്ചിട്ട് അത് ഏത് ഭാഗത്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്കിത് ടൈറ്റാക്കി കൊടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഈ മോട്ടർ വയറും കൂടി, വയറ് നമ്മൾ ഓൾറെഡി കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയാണ് നമ്മൾ കിണറ്റിലേക്ക് എടുത്ത് വെക്കേണ്ടത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ടൈറ്റ് ചെയ്യുക, ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റാണോ നോക്കുക. അതിനുശേഷം മാത്രം നമ്മൾ കിണറിൻ്റെ ആഴം കൃത്യമായി നോക്കിയിട്ട് നമ്മൾ അളവൊക്കെ എടുത്ത് മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, കയറൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ആ സാധനം മെല്ലെ കെട്ടി താഴോട്ട് ഇറക്കണം. അതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് ഈ ഹോസിന്ന് നമ്മളുടെ കരണ്ടിൻ്റെ വയറ് കൃത്യമായിട്ട് ഇതേപോലെ നമുക്കത് ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് ചുറ്റി കൃത്യമായിട്ട് വെക്കണം. എന്നാലാണ് അത് ഭംഗിയായിട്ട് കിണറിൻ്റെ അവിടെ ഇരിക്കുകയുള്ളൂ. ശരിക്കും ഈ ഇൻസുലേഷൻ ടേപ്പ് ചുറ്റുന്ന പരിപാടിയൊക്കെ കാലഹരണപ്പെട്ടാണ്, അറിയാഞ്ഞിട്ടല്ല. നമുക്ക് ശരിക്കും വേണ്ടത് കേബിൾ ടൈ, കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള കേബിൾ ടൈ ആണ് വേണ്ടിയിരുന്നത്. പക്ഷെ നമ്മൾ ഈ കേബിൾ ടൈ വാങ്ങാൻ മറന്നുപോയി എന്നുള്ളതാണ് സത്യം. പിന്നീട് നമ്മൾ കേബിൾ ടൈ ഉപയോഗിക്കുന്നുണ്ട്, ഇതിൽ തന്നെ ഈ വീഡിയോ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ പണി നടക്കുന്ന സമയത്ത് നമ്മളെ അടുത്ത് കേബിൾ ടൈ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മളൊരു നിശ്ചിത അകലത്തിൽ ഈ ഒരു പരിപാടി ചെയ്യുകയാണെങ്കിൽ ഇത് കിണറ്റിലേക്ക് ഇറക്കി വെക്കേണ്ട ഭാഗമായതുകൊണ്ടും പിന്നെ വെള്ളം നനയാൻ സാധ്യതയുള്ളത് കൊണ്ടൊക്കെയാണ് നമ്മളത് കൃത്യമായിട്ട് ഒരു നിശ്ചിത അളവിൽ ദൂരത്തിൽ വെച്ചിട്ട് ഇപ്പോൾ തൽക്കാലം ഇൻസുലേഷൻ ടേപ്പ് നമ്മൾ ചുറ്റിയിട്ട് ഈ പണി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങൾ സാധനങ്ങൾ വാങ്ങുന്ന കൂട്ടത്തിൽ കേബിൾ ടൈ നിർബന്ധമായിട്ട് എഴുതി വെക്കുക. കേബിൾ ടൈ ആണ് കുറച്ചും കൂടി ഈസിയും നല്ലതും. അപ്പോൾ അത് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. നമ്മളിനി അടുത്ത പരിപാടി മോട്ടർ കിണറ്റിലേക്ക് ഇറക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടുള്ള റോപ്പ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ആ റോപ്പ് ഇതാ ഈ രണ്ടറ്റത്തും രണ്ട് പിന്നെ റിങ് പോലെ കണ്ടില്ലേ, അതിലേക്ക് നമ്മളിത് കൊടുക്കുകയാണ്. റോപ്പ് നല്ല ഭംഗിയായിട്ട് സെൻട്രലാക്കിയിട്ട് വേണം കെട്ടാൻ. അപ്പം നമ്മളിതിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മളുടെ വുഡ് വാൽവ് നമ്മൾ മേളിലേക്കാണ് വെച്ചിട്ടുള്ളത്. സൈഡിലേക്ക് വേണമെങ്കിൽ വെക്കാം, പക്ഷേ ചെളി ഉണ്ടാവരുത്. അപ്പം നമ്മൾ കേബിൾ ടൈ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ വീണ്ടും ഇവിടെയും ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിലേക്ക് പോകുന്ന ഭാഗമായതുകൊണ്ട് ഇത് നിർബന്ധമായിട്ടും കേബിൾ ടൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മളെന്തായാലും തൽക്കാലം ഒപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നേരെ നമ്മളുടെ മോട്ടറും പമ്പും വയറും സാധനങ്ങളെല്ലാം കിണറ്റിലേക്ക് ഇറക്കുകയാണ് കേട്ടോ. ഇത് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. രണ്ട് ആളെന്തായാലും ഈ ഒരു ജോലിക്ക് നിർബന്ധമായിട്ട് വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നമ്മളെ കിണർ, ഇത് ഞങ്ങളെ കിണർ എന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങൾ മുന്നേ ഒന്ന് വൃത്തിയാക്കിയതാണ്. നമ്മളിതിന്ന് വെള്ളം ഇപ്പോൾ കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്നില്ല. അത് കാരണം കൊണ്ടാണ് വെള്ളത്തിൻ്റെ കളർ ഇങ്ങനെ മുകളിൽ ഒരു പാടയൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൃത്യം സെൻട്രലായിട്ട് തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. നോർമലി ഇത് സൈഡിലേക്ക് വരും. അപ്പോൾ നമ്മളുടെ കിണറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഒരു 13 റിങ് വലുതും ഒരു 3 റിങ് ചെറുതുമാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കിതിലൊരു പണി കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. നോർമലി നമ്മൾ ഇപ്പോൾ വെച്ചിട്ടുള്ളത് ആ പഴയ റിങ്ങിൻ്റെ വലുപ്പത്തിലാണ് വെച്ചിട്ടുള്ളത്. ആ പിന്നീടാണ് നമുക്ക് മനസ്സിലായത്. പക്ഷേ ഞാൻ ഈ വോയിസ് ഓവർ പിന്നെ കൊടുക്കുന്ന കൊണ്ടാണത് പറയുന്നത്. അപ്പോൾ ആ ചെറിയ റിങ്ങിലേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി കിടക്കുന്ന രൂപത്തിൽ താഴ്ത്തി വെച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പ് ചെയ്തതിന് മാത്രം ശേഷം മാത്രമേ നമ്മൾ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ ആ രൂപത്തിൽ ചെയ്യാം. നമുക്കെന്തായാലും ഒരു പണി കിട്ടി, നിങ്ങൾക്കതൊരു പണി കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പം വെള്ളം നിലത്ത് മുട്ടുന്ന രൂപത്തിൽ നമ്മളെ മോട്ടർ നിർബന്ധമായിട്ടും വെക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ കാപ്സൂളിൻ്റെ മോട്ടർ വാങ്ങുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ കൂടെ സ്വിച്ച് ബോർഡും കൂടി കിട്ടും. മറ്റ് മോട്ടറുകൾ വാങ്ങുമ്പോൾ സ്വിച്ച് ബോർഡ് കിട്ടുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഈ സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിലാണ് കപ്പാസിറ്റർ ഉണ്ടാവുക. അപ്പോൾ ആ കപ്പാസിറ്റർ നമ്മൾ അഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്വിച്ചാണ് നമ്മളുടെ വീടിൻ്റെ ഉള്ളിൽ വെക്കേണ്ടത്. അപ്പോൾ ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പാസിറ്റർ നമ്മൾ ഇപ്പം നമ്മളുടെ റിങ്ങിൻ്റെ അവിടെയാണ് വെക്കുന്നത്. കാരണം കിണറിൻ്റെ അടുത്താണ് നമ്മൾ വെക്കുന്നത് റിങ്ങുമ്മേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കിണറും നമ്മളുടെ വീടും വളരെ അടുത്താണെങ്കിൽ കപ്പാസിറ്റർ നമുക്ക് ഈ സ്വിച്ചുമ്മേ തന്നെ വെക്കാം, സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാം. പക്ഷേ ഇത് നമ്മൾ അങ്ങനെ ആകുമ്പം എന്താ സംഭവിക്കുക വെച്ചാൽ 3 കോർ വയർ വേണമല്ലോ കപ്പാസിറ്റർ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 3 കോർ വയർ ഫുള്ള് മേടിക്കാത്തത് കൊണ്ടാണ് നമ്മൾ കപ്പാസിറ്ററിൻ്റെ അവിടെ, സോറി, പിന്നെ നമ്മളെ റിങ്ങിൻ്റെ അവിടെ നമ്മൾ കപ്പാസിറ്റർ വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ കപ്പാസിറ്റർ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലൈനുമായിട്ട്. അപ്പോൾ നമ്മൾ കപ്പാസിറ്റർ കണക്ട് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻസുലേഷൻ നല്ല ഭംഗിയായിട്ട് കൃത്യമായിട്ട് ചെയ്യണം. ഇൻസുലേഷൻ കൃത്യമായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ കപ്പാസിറ്റർ നമ്മൾ പുറത്താണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളതിനൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അപ്പോൾ അത് കൃത്യമായിട്ട് നല്ല ഭംഗിയായിട്ട് ഇതേപോലെ നമ്മളിപ്പോൾ ഇതിൽ കാണുന്നില്ലേ എങ്ങനെയാണത് പിരിച്ചു കൊടുക്കുന്നതൊക്കെ ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രമേ നല്ല ഭംഗിയിൽ ഇൻസുലേഷനൊക്കെ അടിച്ചിട്ട് വേണം നമ്മളെ കപ്പാസിറ്റർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇത് അഴിച്ചു നോക്കാനൊന്നും പറ്റില്ല. കാരണം വീട്ടിൽ പെണ്ണുങ്ങൾ മാത്രമൊക്കെ ഉള്ളെങ്കിൽ കറണ്ടൊന്നും കൃത്യമായിട്ട് പാസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കപ്പാസിറ്റർ നമ്മൾ റിങ്ങിൻ്റെ അടുത്താണ്, കിണറുമ്മലാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നല്ല വളരെ ഭംഗിയായിട്ട് ഇൻസുലേഷനൊക്കെ അടിച്ച് കൃത്യതയോടുകൂടി വളരെ ശ്രദ്ധാപൂർവം നെഗറ്റീവും പോസിറ്റീവും ഒന്നും മാറാണ്ട്, അത് പിന്നെ ഇലക്ട്രീഷ്യന്മാർക്ക് അറിയായിരിക്കും, എന്നാലും നമ്മളിത് കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് കാര്യം മനസ്സിലാവും. അപ്പോൾ അതേ ഇതിൽ തന്നെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ വളരെ ഭംഗിയായിട്ട് ഇരിക്കും. നമ്മളെ കിണറിൽ വെള്ളം ഉപയോഗിക്കാത്തതുകൊണ്ടാണ് അതിൽ പിന്നെ കുറച്ച് പായലൊക്കെ പിടിച്ച് കിടക്കുന്നത് കാണുന്നത്. നമ്മൾ കിണർ വൃത്തിയാക്കിയിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മളെ മോട്ടർ ഇറക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് കിണറ്റിലെ വെള്ളം വളരെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിതിൽ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഏകദേശം ഈ കപ്പാസിറ്ററും നമ്മളുടെ ഇലക്ട്രിക് ലൈനുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തീരാനായിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് ചെയ്തത് നമുക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾ സ്വന്തമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിർബന്ധമായിട്ട് ഇത്തരം പണികൾ ചെയ്യുമ്പോൾ ഇലക്ട്രിക്കലായിട്ട് പരിചയമില്ലെങ്കിൽ നിങ്ങൾ പരിചയമുള്ള ഒരാളെ നിർബന്ധമായിട്ട് കൂട്ടണം, അത് നിർബന്ധമാണ്. പിന്നെ അങ്ങനെ ഉള്ള പണിക്കാരൊക്കെ വിളിക്കുന്ന സമയത്ത് നമ്മൾ അവരോട് അതിൻ്റെ കൂലിയൊക്കെ മുന്നേ തന്നെ ചോദിച്ച് മനസ്സിലാക്കി നമുക്ക് ആ കൂലിയായിട്ട് വില്ലിങ് ആവുമെങ്കിൽ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ. പണി കഴിഞ്ഞിട്ട് കൂലി പറയുമ്പോൾ ചിലപ്പോൾ നമുക്കത് പ്രശ്നമായിട്ട് തോന്നും. നിങ്ങളുടെ നാട്ടിൽ വേറെ കൂലിയായിരിക്കും, എൻ്റെ നാട്ടിൽ വേറെ കൂലിയായിരിക്കും. ചിലവർ കുറഞ്ഞ പൈസ വാങ്ങും, ചിലവർ കിട്ടുന്നത് മുഴുവൻ വാങ്ങും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളല്ല ചെയ്യുന്നെങ്കിൽ, ഒരു പണിക്കാരെ വിളിച്ചാണ് ചെയ്യുന്നെങ്കിൽ നിർബന്ധമായിട്ടും കൃത്യമായിട്ട് അവരോട് ആദ്യം തന്നെ കൂലിയൊക്കെ പറഞ്ഞ് ഉറപ്പിച്ച് പിന്നീടൊരു വാക്ക് തർക്കത്തിലേക്കോ പ്രശ്നങ്ങളിലേക്കോ പോവാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ വാങ്ങുന്ന ഇൻസുലേഷൻ ടേപ്പായാലും എന്ത് ടേപ്പായാലും അത് വളരെ നല്ല സാധനങ്ങൾ കിണറ്റിലേക്ക് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഒരു പ്രാവശ്യം ഫിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അത് അഴിക്കലും പറക്കലും ഫിറ്റ് ചെയ്യലും വെള്ളം നോക്കലും ഇതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എല്ലാ സാധനങ്ങളും കൃത്യമായിട്ട് വാങ്ങുക. ഒറ്റ പ്രാവശ്യം കൊണ്ട് നമുക്ക് ഏകദേശം ഇത് പണി തീരുന്ന രൂപത്തിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് വേണം സാധനങ്ങളൊക്കെ വാങ്ങാൻ. സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് നമ്മൾ കേബിൾ ടൈ നമ്മൾ വിട്ടുപോയിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ഈ പൈപ്പ് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും ഹൈറ്റ് ഉണ്ടെങ്കിൽ അവിടെ പൈപ്പിൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കയറ് വാങ്ങാൻ നമ്മൾ മറന്നിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടുപോയിരുന്നു. അതൊക്കെ നമ്മൾ പിന്നെ പോയിട്ടാണ് വാങ്ങിയത്. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ഇതാ കപ്പാസിറ്റർ ഇവിടെ തൂക്കി കഴിഞ്ഞു. ഇൻസുലേഷൻ കണ്ടില്ലേ, എല്ലാം വേറെ വേറെ പരസ്പരം കൂട്ടിമുട്ടാത്ത രൂപത്തിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അളവും കാര്യങ്ങളൊക്കെ നോക്കി കപ്പാസിറ്റർ കൃത്യമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തു പോകേണ്ടത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ഇലക്ട്രിക്കൽ വർക്ക് ഏകദേശം ഇവിടെ പൂർത്തിയാവാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ കപ്പാസിറ്റർ കണക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ നമ്മൾ ഇൻസുലേഷൻ അടിച്ച ഭാഗം നമ്മൾ എന്ത് ചെയ്യണം, ഒരു പ്ലാസ്റ്റിക് കവറ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി സെക്യൂർ ആയിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് പുറത്താണ് വെക്കുന്നത്. അപ്പോൾ മഴ നനയാൻ അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് തൊടാനോ പിടിക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. ഇൻസുലേഷൻ്റെ ടേപ്പിന് എന്താ പറയുക, അതിന് വളരെ മോശം ടേപ്പാണെങ്കിൽ അത് ടേപ്പ് പിന്നെ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ആ ഇൻസുലേഷൻ വന്ന ഭാഗം ഇതേപോലെ ഒരു കവറിലാക്കിയിട്ട് വെക്കും. അതോടൊപ്പം തന്നെ നമ്മളെ കപ്പാസിറ്ററും നമ്മൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാക്കിയിട്ട് ആണ് വെക്കുന്നത്. അതും ആ കവറും നമ്മൾ വീണ്ടും ഇൻസുലേഷൻ ടേപ്പ് ചുറ്റുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ കവർ അഴിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് നമ്മൾ റിങ്ങിൻ്റെ മുകളിൽ ഈ കപ്പാസിറ്റർ വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ കപ്പാസിറ്റർ ഒന്നും കൂടി സുരക്ഷിതമാവാൻ വേണ്ടിയിട്ട് നമ്മളൊരു കുപ്പി എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ആ കപ്പാസിറ്റർ നമ്മൾ പൊതിഞ്ഞു വെച്ച കപ്പാസിറ്റർ നേരെ ആ കുപ്പീൻ്റെ ഉള്ളിലേക്ക് കയറ്റുകയാണ് ഇപ്പോൾ. എന്നിട്ട് ആ കുപ്പി തലകീഴായിട്ട് തിരിച്ചിടണം, അല്ലെങ്കിൽ പണി കിട്ടും. ആ കപ്പാസിറ്ററും ആ നമ്മളെ വയറുകളും അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ കണക്കാക്കിയിട്ട് വലിപ്പത്തിലുള്ളൊരു കുപ്പി എടുത്താൽ മതി. ആ കുപ്പി ഏത് കുപ്പിയായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കതിങ്ങനെ വെട്ടിയിട്ട് ഇറക്കി വെക്കാൻ കണക്കിനുള്ള ഒരു കുപ്പി കിട്ടുകയാണെങ്കിൽ വളരെ ഭംഗിയായിരിക്കും. അപ്പം നമ്മൾ ഏകദേശം കപ്പാസിറ്റർ ഇപ്പോൾ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ഈ രൂപത്തിലാണ് നമ്മൾ ശരിക്കും കപ്പാസിറ്റർ റിങ്ങിൻ്റെ ആ ഭാഗത്ത് വെക്കേണ്ടത്. അപ്പം നമുക്ക് അഡീഷണൽ ആയിട്ട് വയർ വന്നിട്ടുണ്ടെങ്കിൽ ആ വയർ ഒരു കാരണവശാലും കട്ട് ചെയ്ത് കളയരുത്. അവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു ഇൻസുലേഷൻ അടിക്കണ്ടേ. അപ്പോൾ ആ വയറ് നമ്മൾ അവിടെ കിണറിൻ്റെ ഭാഗത്ത് തന്നെ അഡീഷണൽ വന്ന വയറ് ചുറ്റി വെച്ചിട്ടുണ്ട്.
അതിനുശേഷം നമ്മൾ വയറ് നമ്മളെ പൈപ്പിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിന് പൈപ്പും വയറും ഒരേ അകലത്തിൽ വെച്ചിട്ട് കൃത്യമായിട്ട് നമ്മളിങ്ങനെ ഇൻസുലേഷൻ ടേപ്പ് ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെയും നമ്മൾ കേബിൾ ടൈ ആണ് അടിക്കേണ്ടിയിരുന്നത്. പക്ഷെ നമ്മൾ കേബിൾ ടൈ വാങ്ങാൻ മറന്നുപോയിട്ടുണ്ട്. പിന്നെ നമ്മൾ പോയിട്ട് വാങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ വരും വീഡിയോയിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ പൈപ്പ് ഒരു കാരണവശാലും പൊട്ടിപ്പോവാത്ത രൂപത്തിൽ, ഒടിഞ്ഞു പോവാത്ത രൂപത്തിൽ നമ്മൾ രണ്ടോ മൂന്നോ ആൾക്കാരുടെ സഹായം തേടിയിട്ട് ഇത് വെക്കുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ പൈപ്പ് കൃത്യമായ അകലത്തിൽ ആൾ പിടിച്ച് നമ്മൾ ഹൈറ്റ് കൂടെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ആദ്യം അവിടെ കയറൊക്കെ ഇട്ട് വെച്ച് വേണം നമ്മൾ പൈപ്പ് വലിക്കാൻ. അപ്പോൾ നമ്മൾ ഈ പൈപ്പിനും കൂടെ തന്നെയാണ് നമ്മൾ ഇലക്ട്രിക്കൽ വയർ വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം കൊണ്ട് അഡീഷണൽ കെയർ നമ്മൾ നിർബന്ധമായിട്ട് കൊടുക്കണം. ഇപ്പം നമ്മളിതാ കേബിൾ ടൈ പോയിട്ട് വാങ്ങിയിട്ടുണ്ട്. ഇതേപോലെ കേബിൾ ടൈ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയും നല്ലതായിരിക്കും. കാരണം കേബിൾ ടൈ കുറേ കാലം ലാസ്റ്റ് ചെയ്യും. ഇൻസുലേഷൻ ടേപ്പ് ചൂടും വെയിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ അത് പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ട് നിങ്ങൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പം കേബിൾ ടൈയും കൂടി വാങ്ങുക. ഇതേപോലെ സുരക്ഷിതമായിട്ട് ഏണിയൊക്കെ വെച്ചിട്ട് സാവകാശം കയറി നമ്മളുടെ പൈപ്പ് കണക്ട് ചെയ്യുക. അപ്പോൾ ആ പൈപ്പ് കെട്ടി വെച്ച് കണ്ടോ, നമ്മൾ പൈപ്പ് കുറച്ച് ഭാഗം നമ്മളെ മുറ്റത്തിൻ്റെ ആ ഭാഗത്തൂടെ പോയിട്ടുണ്ട്. അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, പൈപ്പിൻ്റെ കൂടെ തന്നെ ഇതേപോലെ പ്ലാസ്റ്റിക് കയറും കൂടി കെട്ടുകയാണെങ്കിൽ പൈപ്പ് തൂങ്ങാണ്ടിരിക്കും. ഇനി പൈപ്പ് കൂടെയുള്ള അഭ്യാസങ്ങളൊക്കെ കുറയാൻ വേണ്ടി പറ്റും. അപ്പോൾ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്തൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു ചാഞ്ചാട്ടൊക്കെ വരില്ല, അതൊക്കെ ബാലൻസ് ചെയ്യാനും പിന്നെ പൈപ്പ് സുരക്ഷിതമായിട്ട് ഒടിഞ്ഞു പോകാണ്ടിരിക്കാനൊക്കെ ഈ പൈപ്പ് കയറുമ്മലൊക്കെ ആയിട്ട് കെട്ടിവെക്കുന്നത് വളരെ ഉപകാരമായിരിക്കും. ഇതൊക്കെ കൃത്യമായിട്ട് ഇപ്പോൾ കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ പണികൾ ഒരുപാട് മുന്നോട്ട് പോയി. ഇനി നമ്മളിതാ ഈ സ്വിച്ച് ബോർഡ് ഇവിടെ പിടിപ്പിക്കാൻ വേണ്ടി പോവാണ്. സ്വിച്ച് ബോർഡ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഹോൾ ഇടണം. ഈ സ്വിച്ച് ബോർഡിൽ കറണ്ട് എങ്ങനെയാണ് വന്ന് കിടക്കുന്നത് നോക്കണം, അതിൻ്റെ അളവ് നോക്കണം, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊരു ഹോൾ ഇടണം. അപ്പോൾ ആ ഹോൾ ഇടാനുള്ള പരിപാടിയാണ് ഇനി. ഹോൾ അടിക്കുമ്പോൾ നല്ല ശബ്ദമാട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഹോൾ അടിച്ചത് എന്തിനാന്ന് മനസ്സിലായോ? നമ്മളെ പൈപ്പിൻ്റെ കൂടെ നമ്മൾ കറണ്ട് കിണറ്റിന്ന് കൊണ്ടുവന്നിരുന്നു. ഇലക്ട്രിക്കലിൻ്റെ വയറ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്, ഒരു ഹോൾ അടിച്ചിട്ടുള്ളത്. ആ ഹോളിൻ്റെ ഉള്ളിൽ നമ്മൾ ചെറിയൊരു PVC പൈപ്പിൻ്റെ കഷ്ണം കൂടി വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വയറ് സുരക്ഷിതമായിട്ട് ചുമരുമ്മിലൊന്നും ഒരതാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ഒരു PVC pipe വെച്ചിട്ടുള്ളത്. അതിനുശേഷമാണ് നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇനിയും സ്വിച്ച് ബോർഡ് വെക്കാനുള്ള അളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്വിച്ച് ബോർഡ് വെക്കണമെങ്കിൽ അളവെടുത്തിട്ട് കൃത്യമായിട്ട് ഡ്രില്ല് ചെയ്യണം. അതിൻ്റെ സൗണ്ട് അപാരമാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ അളവെടുക്കലും സ്വിച്ച് ബോർഡ് വെക്കലും കാര്യങ്ങളൊക്കെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി പുറത്തുനിന്ന് വന്നിട്ടുള്ള വയറ് ഈ സ്വിച്ച് ബോർഡിലേക്ക് കണക്ട് ചെയ്യണം. ആ സ്വിച്ച് ബോർഡുമ്പോൾ തന്നെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, അത് നോക്കിയിട്ട് കണക്ട് ചെയ്താൽ മതി. അപ്പം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് അതിൽ കൃത്യമായിട്ട് ആ സ്വിച്ച് ബോർഡുമ്പോൾ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയും കൂടി നോക്കാം, ഏത് ഭാഗത്ത് എങ്ങനെയാണ് വയറ് വെച്ചുള്ള ആ കളറൊക്കെ നോക്കിയാൽ മനസ്സിലാവും. അപ്പം നമ്മൾ വാങ്ങിയ വയറ് കുറച്ച് കട്ടി കൂടുതലുള്ള, തിക്നെസ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ അതൊന്ന് അടിച്ച് പരത്തിയിട്ടാണ് സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറ്റി വെക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ നമ്മൾ സ്വിച്ച് ബോർഡ് ഏകദേശം കണക്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അത് കൃത്യമായ ഓർഡറിൽ തന്നെയാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് റീ അടിച്ച് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കൃത്യമായിട്ട് എല്ലാ പണിയും ചെയ്തു. ദാ വെള്ളം നല്ല ശക്തിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിർബന്ധമായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ നിർബന്ധമായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതുക.